നമസ്കാരം. സമാനതകളില്ലാത്ത സാഹചര്യങ്ങളിലൂടെയാണ് അമേരിക്ക ഇപ്പോൾ കടന്നുപോകുന്നത്. ആവശ്യ സാധനങ്ങൾ പോലും വാങ്ങാൻ കഴിയാതെ വെള്ളം കുടിക്കുകയാണ് അമേരിക്കൻ ജനത. നിലവിൽ ഭക്ഷണം വാങ്ങാൻ പോലും ക്രൗഡ് ഫണ്ടിംഗ് ആപ്പുകളെ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ് അമേരിക്കയിലെ സാധാരണക്കാരെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ അല്പം പ്രയാസമാകുമല്ലേ? എന്നാൽ സത്യം ഇതാണ് അവസ്ഥ. അമേരിക്ക ഇപ്പോൾ ഓരോ ദിവസവും തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുകയാണ് സാമ്പത്തികപരമായി. കാരണം അമേരിക്കയുടെ പോക്ക് അത്രയും ഗുരുതരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നിലവിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുകയാണ് ഗോ ഫണ്ട് മീ എന്ന ക്രൗഡ് ഫണ്ടിംഗ് പ്ലാറ്റ്ഫോമിന്റെ സ്ഥാപകനും സിഇഒയുമായ ടീം കഡോഗൻ. ഭൂരിപക്ഷം അമേരിക്കക്കാരും ഇപ്പോൾ ഭക്ഷണത്തിനും നിത്യ ചെലവുകൾക്കുമായി ഗോ ഫണ്ട് മീയെ ആശ്രയിക്കുന്നുവെന്നാണ് ടീം കഡോഗൻ ഈ വെളിപ്പെടുത്തിയിട്ടുള്ളത്. മുമ്പ് അടിയന്തര ആവശ്യങ്ങൾക്കും മെഡിക്കൽ ചെലവുകൾക്കും ദുരിതാശ്വാസത്തിനുമായിരുന്നു ഗോ ഫണ്ട് മീ മുഖേന ഫണ്ട് റേസിംഗ് നടത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് ജീവിത ആവശ്യങ്ങൾ നിറവേറ്റാനായാണ് മാറിയിരിക്കുന്നത്. യാഹു ഫിനാൻസിനും അതോടൊപ്പം തന്നെ ഓപ്പണിംഗ് ബിഡ് അൽഫിറ്റേഴ്സ് പോഡ്കാസ്റ്റിംഗിനും നൽകിയ അഭിമുഖത്തിലാണ് കഡോഗൻ ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. നിർഭാഗ്യകരമായ സാഹചര്യമാണ്, പക്ഷേ അതാണ് യാഥാർത്ഥ്യമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ അടിസ്ഥാന വസ്തുക്കളുടെ വില കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ എല്ലായിടത്തും വളരെയധികം ഉയർന്നു. അതിന്റെ ഫലമായി സാധാരണ അമേരിക്കക്കാർക്ക് ഭക്ഷണത്തിനായി അന്യരോട് സഹായം തേടേണ്ടി വരുന്ന അവസ്ഥയാണിപ്പോൾ. ഗോ ഫണ്ട് മീയിലുള്ള എസെൻഷ്യൽസ് വിഭാഗത്തിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ജനങ്ങൾ ആശ്രയിക്കുന്നത്. അത് വാടക, യൂട്ടിലിറ്റി ബില്ലുകൾ, വാഹന വായ്പകൾ തുടങ്ങിയവ ഉൾപ്പെടുന്നുണ്ട്. ഈ വിഭാഗത്തിലെ ചെലവുകളാണ് ഏറ്റവും കൂടുതലായി ഉയർന്നതെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. ഇത് ഇന്നത്തെ സമ്പദ് വ്യവസ്ഥയുടെ വേദനാജനകമായ യാഥാർത്ഥ്യത്തെ വെളിവാക്കുന്ന സംഭവമാണ്. കണക്കുകൾ പറയുന്നത് വിലക്കയറ്റം കുറയുന്നുവെന്നാണ്. പക്ഷേ യാഥാർത്ഥ്യത്തിൽ ഭക്ഷണം, അതോടൊപ്പം തന്നെ വാടക, കുട്ടികളുടെ പരിചരണം തുടങ്ങിയ ആവശ്യ വസ്തുക്കളുടെ വില ഇപ്പോഴും ഉയർന്ന നിലയിലാണ്. ചിലർക്ക് വേതനം വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും അനേകം കുടുംബങ്ങൾ ഇന്നും അതനുസരിച്ച് മുന്നേറാൻ ബുദ്ധിമുട്ടുകയാണ്. ഒരിക്കൽ മെഡിക്കൽ ബില്ലുകൾക്കും ദുരിതാശ്വാസത്തിനുമായി ഉപയോഗിച്ചിരുന്ന ഗോ ഫണ്ട് മീ ഇപ്പോൾ അമേരിക്കക്കാരുടെ ദിവസേനയുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സർവൈവൽ ടൂളായി മാറിയിരിക്കുകയാണ്. ഇതിൽ പ്രധാനമായി വരുന്ന ഒരു ചോദ്യമായിരിക്കും എന്താണ് ഗോ ഫണ്ട് മീ എന്നത്. ആളുകൾക്ക് അവരുടെ ആവശ്യങ്ങൾക്കായി പണം സമാഹരിക്കാനായി മറ്റുള്ളവരിൽ നിന്ന് നേരിട്ട് സഹായം സ്വീകരിക്കാനുള്ള ഒരു വെബ്സൈറ്റാണ് ഗോ ഫണ്ട് മീ. രണ്ടായിരത്തി പത്തിൽ പ്രവർത്തനം ആരംഭിച്ച ഗോ ഫണ്ട് മീ ഇതുവരെ ഇരുപത് കോടിയിലധികം ഉപഭോക്താക്കൾക്ക് സേവനം നൽകിയിട്ടുണ്ട്. ലോകമെമ്പാടായി നാൽപ്പത് മില്യൺ ഡോളറിലധികം തുക സമാഹരിച്ചിട്ടുമുണ്ട്. ഓരോ സംഭാവനയിൽ നിന്നും ചെറിയൊരു സർവീസ് ഫീസ് കമ്പനി ഈടാക്കുന്നുണ്ട്. പത്തൊമ്പത് രാജ്യങ്ങളിലാണ് കമ്പനി പ്രവർത്തിക്കുന്നത്. അമേരിക്കക്കാരിൽ ഏകദേശം മൂന്നിൽ ഒരാൾ ഇതിനകം ഗോ ഫണ്ട് മീ സേവനങ്ങൾ ഉപയോഗിച്ചതായും കാൻഡോഗൺ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ ക്യാമ്പയിൻ പെട്ടെന്ന് പ്രചരിപ്പിക്കാനാകും എന്നതാണ് ഗോ ഫണ്ട് മീയുടെ പ്രത്യേകത. അതുവഴി സഹായം ആവശ്യമുള്ളവർക്ക് വളരെ വേഗത്തിൽ എത്തുകയും ഒരു വലിയൊരു പിന്തുണ തന്നെ ഇതിലൂടെ ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. trump അമേരിക്കൻ പ്രസിഡന്റായി എത്തിയതോടുകൂടിയാണ് അമേരിക്കയുടെ കഷ്ടകാലം തന്നെ തുടങ്ങിയത്.
നേരാവണ്ണം രീതിയിൽ അമേരിക്ക ഭരിക്കേണ്ടിയിരുന്ന trump ബിസിനസിന്റെ താല്പര്യങ്ങൾ മാത്രം ലക്ഷ്യം വെച്ചും നോബൽ പുരസ്കാരത്തിന്റെ ഒരു ലക്ഷ്യത്തിൽ മാത്രം വെച്ചുകൊണ്ട് trump കളിച്ച കളിയാണ് ഇപ്പോൾ അമേരിക്ക ജനത മൊത്തത്തിൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. News desk Tatwamayi T V.